Hello, welcome to Super Sew. അപ്പോൾ ഇന്ന് നമ്മളൊരു ബിഗിനർ ലെവൽ ക്ലാസ് ആണ് കാണിക്കുന്നത്. ഒരുപാട് പേരുടെ കയ്യിൽ ഈ ഒരു Usha janome allure D L എക്സിൻ്റെ മെഷീനുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് തുടക്കക്കാരായ ഒരുപാട് ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെഷീനിൻ്റെ ഒരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മൾ നൂൽ കോർക്കാറ്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ബോബിനിൽ നൂല് ചുറ്റിയെടുക്കുന്നത്. അതുപോലെ ഇതാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ഭാഗം. അപ്പോൾ ഇനിയും ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇനിയും വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഏതൊക്കെ സെലക്ടറാണ് സെലക്ട് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. ഉഷ ജനോമിയുടെ ഈ ഒരു മെഷീനിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ സ്ലീവിനും നെക്കിനുമൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഡിസൈൻസുമൊക്കെയുണ്ട്. ഈ ഒരു ഭാഗത്ത് എല്ലാ ഡിസൈൻസും കാണിക്കുന്നുമുണ്ട്. അതുപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബട്ടൺ ഹോളും ബട്ടണും ഒക്കെ ചെയ്തെടുക്കാനും സാധിക്കും. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് റിവേഴ്സ് ബട്ടൺ ഉള്ളത്. അതുകൊണ്ട് ഇതുപോലെയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ റിവേഴ്സായിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങും കിട്ടും. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മെഷീനിൽ നൂല് ചുറ്റുന്നത് എന്നുള്ളതെന്ന് നോക്കാം. നോർമൽ മെഷീനിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. ഈ ഒരു മെഷീനിൽ തുടക്കക്കാരായ ആളുകൾക്ക് പോലും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെടുക്കാം. ഇനി ഇതാണ് നമുക്ക് സിമ്പിളായിട്ട് സൂചി കോർത്തെടുക്കാൻ ഈ ഒരു മെഷീനിൽ ഹെൽപ്ഫുൾ ആവുന്നത്. ഇനി നമുക്ക് പ്രഷർ ഫൂട്ട് എങ്ങനെയാണ് താഴ്ത്തുകയും അതുപോലെ തന്നെ മുകളിലേക്കാക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ മെഷീനോടൊന്ന് പൊരുത്തപ്പെട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു പ്രഷർ ഫൂട്ട് മാറ്റിയെടുക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ മെല്ലെയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ഏത് ഫൂട്ടാണ് വിട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഫൂട്ട് താഴേക്ക് വീഴും. അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഫൂട്ടുകൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതും കൂടെ ഒന്ന് നോക്കാം. പ്രഷർ ഫൂട്ട് ആ ഒരു ഫൂട്ടിൻ്റെ ഭാഗത്ത് കറക്റ്റ് വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവും. ആ ഒരു രീതിയിലേക്ക് തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പ്രഷർ ഫൂട്ട് വെക്കുകയും ചെയ്യാം. ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ മെഷീനെ കുറിച്ച് സംശയങ്ങളോ അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ തന്നെ വീഡിയോസായിട്ടോ അല്ലെങ്കിൽ കമൻറ്റിൽ തന്നെ റിപ്ലൈ തരികയോ ഒക്കെ ചെയ്യാം.
Usha ജനോമിയുടെ ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് തുടക്കക്കാർക്ക് പോലും സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിലുമാണ്, അതുപോലെ സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ചിങ് പഠിക്കാവുന്ന രീതിയിലുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ ഈ ഒരു മെഷീൻ കൊണ്ട് സാധിക്കും. ഇനി ഈ മെഷീനിൽ എങ്ങനെയാണ് സിമ്പിളായിട്ട് തന്നെ നൂല് കോർക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നൂല് ആ ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ വ്യക്തമായിട്ട് തന്നെ കാണാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം താഴേക്ക് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൂടി കൊടുത്തു വിടണം. അതുപോലെ ഈ ഒരു ഭാഗവും കൂടെ കവർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു നീഡിലിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നീഡിൽ കോർക്കുന്ന ആ ഒരു ടൂൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് സിമ്പിളായിട്ട് നൂല് കോർക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് ഒന്നും കൂടെ ഈസി നേരെ ഈ ഒരു നൂല് കോർത്തെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണിക്കുന്നത്. അതുപോലെ മെഷീനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. അതുപോലെ നമ്മൾക്ക് എങ്ങനെയാണ് ഈ ഒരു കേസിലേക്ക് ബോബിൻ വെച്ച് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് എത്തും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ബോബിൻ വെക്കേണ്ടുന്ന ഭാഗത്തേക്ക് എത്താൻ ഈ ഒരു ഭാഗം ഇതുപോലെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം മെല്ലെ തുറന്നെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബോബിൻ ആൻഡ് കേസ് ഇതിലേക്കൊന്ന് മെല്ലെ വെച്ച് കൊടുക്കാം. ബോബിൻ ആൻഡ് കേസ് വെക്കുന്നതൊക്കെ നോർമൽ മെഷീനിൽ അറിയാവുന്നവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. കാരണം ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ഇതുപോലെ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഈ ഒരു അടിനൂൽ മുകളിലേക്ക് വരാനായി ഇതുപോലെയൊന്ന് കറക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നൂല് മുകളിലേക്കെത്തും. ഈ മെഷീൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അധികമായിട്ട് നൂല് കട്ട പിടിക്കുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യാറില്ല എന്നുള്ളത് കൂടെ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒക്കെ ക്ലോസ് ചെയ്തെടുക്കാം. ഇനി ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കാര്യമായിട്ടും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ബോബിനിൽ നൂല് വൈൻഡ് ചെയ്യുന്നത് എന്നും കൂടെ കാണിക്കാം. നൂല് ഇടേണ്ടുന്ന ആ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം കൈകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് കുറച്ച് സമയം മാത്രം എടുത്തുകൊണ്ട് തന്നെ കുറച്ച് നൂലൊന്ന് ചുറ്റി കൊടുക്കണം. കാരണം അല്ലെങ്കിൽ നമുക്ക് നൂല് അവിടെ ശരിക്ക് പിടിച്ച് നിൽക്കില്ല. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്കാണ് നൂല് വൈൻഡ് ചെയ്യുന്നതിനായിട്ട് വെക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെയൊന്ന് ആ ഭാഗത്തേക്കൊന്ന് അടുപ്പിച്ച് വെക്കാം. അതിനുശേഷം ഈ ഒരു വീല് നമുക്ക് മുകളിലേക്കൊന്ന് വെക്കണം. അതായത് ഒന്ന് വലിച്ചു പിടിച്ച് വെച്ചാൽ മാത്രം മതി.
എന്നിട്ട് നന്നായിട്ട് ചവിട്ടി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബോബിനിൽ നൂലെല്ലാം വൈൻഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഭയങ്കരമായിട്ട് ചവിട്ടി കൊടുക്കുമ്പോൾ നൂല് വല്ലാണ്ട് തുള്ളി കളിക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് ചെറിയ രീതിയിലൊരു പ്രഷർ മാത്രം കൊടുത്താൽ മതി. എന്നാൽ തന്നെ പെട്ടെന്ന് നൂല് ആയി കിട്ടും. ഇനി ആ ഒരു ബോബിനിൽ നൂല് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.